ഏജ് ബാറുള്ള കുട്ടികളുണ്ട്, ഒരുപാട് ഏജ് ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ജോലിയുടെ കൂടെ പഠിക്കണം എന്ന് ആഗ്രഹം കുട്ടികൾ, അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഡിഗ്രി പഠിക്കും, പാരലായിട്ട് സമാന്തരമായിട്ട് എടുക്കുന്ന കുട്ടികളാണ് കൂടുതലായിട്ട് നമ്മൾ ഒ ഡി എൽ മോഡിലോട്ട്, ഡിസ്റ്റൻസ് ലേണിംഗിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഇഗ്നോൻ്റെ ഒക്കെ എല്ലാ കുട്ടികളും പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും ജയിക്കുന്ന എന്താ, അത്ര സിമ്പിൾ ആയിട്ടുള്ള സിലബസ്. വാസ്റ്റായി നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എല്ലാ കാലത്തും ഒരേ വാല്യൂ ഉണ്ടായിരിക്കണം. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് റിട്ടേൺ വരാൻ പാടില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അവിടുന്ന് ഇങ്ങോട്ട് ഇതിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. +2 കേരള ബോർഡിന്റെയും +2 N I ഒസിന്റെയും +2 C B S E എല്ലാ പ്ലസ് ടുവിന്റെയും റിസൾട്ട് വന്നു. ഇപ്പോൾ സേ എക്സാമിന്റെ റിസൾട്ട് വരെ വന്നു. അതിലും ജയിച്ച കുട്ടികളൊക്കെ +2 കഴിഞ്ഞ് ഇനി ഏതെടുക്കും, ഡിഗ്രി ഏത് മേഖലയ്ക്ക് പോകാൻ പറ്റും, ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് പഠിക്കണോ, അതല്ലെങ്കിൽ എനിക്ക് ഒരു ജോബ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ജോബിനായിട്ട് പോകണോ, അതല്ലെങ്കിൽ നമ്മളൊരു ഡിഗ്രി എടുത്ത് പഠിക്കണോ, അതല്ലെങ്കിൽ നമ്മൾ ഏത് മേഖലയ്ക്കാണ് പോകാൻ നല്ലത്, ഏതാണ് ലൈഫ് സെറ്റിൽ ചെയ്യാൻ ബെറ്റർ എന്നുള്ള ചിന്തിക്കുന്ന കുട്ടികളാണ് ഒരുപാട് പേര്. അപ്പോൾ അവർ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, യൂണിവേഴ്സിറ്റികളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ് നല്ലത്, ഇപ്പോൾ ഒരു ഡിഗ്രി എടുത്തോണ്ട് വലിയ കാര്യമുണ്ടോ, ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റി എടുക്കണം, ഒരുപാട് കൺഫ്യൂഷൻസ് ആണ് നമ്മുടെ കുട്ടികൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായും നിങ്ങളോട് പറയാൻ പോകുന്നത് IGNOU ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒ ഡി എൽ മോഡും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒ ഡി എൽ മോഡും തമ്മിലുള്ള ഡിഫറൻസും അതിന്റെ കമ്പാരിസൺ ആണ്. സോ ഇതിൽ ഏതാണ് ബെറ്റർ യൂണിവേഴ്സിറ്റി എന്നുള്ളതും ഇതിൽ ഏതിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ നല്ലത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോവാം. +2 വിജയിച്ച് ഡിഗ്രിക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ, ഡിഗ്രിക്ക് പോകണം പക്ഷേ എനിക്ക് അതൊരു എനിക്കൊരു ജോലി ചെയ്തുകൊണ്ട് തന്നെ ഡിഗ്രി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, അതിൽ എനിക്കൊരു ജോലി ഓറിയന്റ് ചെയ്തുള്ള കോഴ്സ് പഠിക്കണം, അതിന് കൂടെ എനിക്ക് പാരലായിട്ടൊരു ഡിഗ്രി, എനിക്ക് സമാന്തരമായിട്ടൊരു ഡിഗ്രി എടുക്കുന്ന ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വീട്ടിലിരുന്നിട്ട് ഓൺലൈനായി പഠിച്ചുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റുന്ന നമ്മുടെ ഡിഗ്രി കോഴ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. രണ്ട് യൂണിവേഴ്സിറ്റികൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതുപോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും. ഒമ്പത് കോഴ്സുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവൈലബിൾ ആണ്. B A English, B A Malayalam, B A Sociology, B A Politics, B A History, B A Psychology, B B A, B Com, B S W. ഈ ഒമ്പത് കോഴ്സുകളിലോട്ട് നമുക്ക് രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തൊക്കെയല്ല, ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റിസൾട്ട്, എക്സാം റിസൾട്ട് മാത്രമേ വരാനുണ്ടായിരുന്നുള്ളൂ. ആ റിസൾട്ടും വന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമുക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീറ്റുകളൊക്കെ വളരെ പരിമിതമാണ്. അപ്പോൾ ഡിഗ്രി ഒരു അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹം കുട്ടികൾ ഇതാ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, ഞാനൊരു കമ്പാരിസൺ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ ഞാൻ കമ്പയർ ചെയ്യാം? ഒരു IGNOU ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും, ഈ രണ്ട് യൂണിവേഴ്സിറ്റി നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ തന്നെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സാറേ ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ ഏതാണ് എനിക്ക് ബെറ്റർ എന്ന് ചോദിക്കുന്ന കുട്ടികളോട് വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ടും എന്താണെന്നുള്ളതെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ IGNOU എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കേന്ദ്ര ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ കേന്ദ്ര സർക്കാരാണ് നടത്തുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്, കേരള സർക്കാരാണ് നടത്തുന്നത്. അപ്പോൾ കേരളത്തിലുള്ളൊരു വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയോ അതല്ലെങ്കിൽ IGNOU മാത്രമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ നിൽക്കുമ്പോൾ, കേരളത്തിലൊരു ജൂറിസ്ഡിക്ഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം +2 പാസ്സായ കുട്ടികൾക്ക് റെഗുലർ വിദ്യാഭ്യാസമാണ് ഒരു ഓപ്ഷൻ. റെഗുലർ എന്ന് പറയുമ്പോൾ കേരളത്തിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് നമുക്ക് Calicut university, M G university, Kerala university, അതല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിട്ട് നാല് സർവകലാശാലകളോ അല്ലെങ്കിൽ കുസാറ്റ് അങ്ങനെയുള്ള മറ്റുള്ള യൂണിവേഴ്സിറ്റികൾ, കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഇങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളാണ് നമുക്ക് റെഗുലർ ആയിട്ടുള്ളത്. അപ്പോൾ റെഗുലർ ആയിട്ട് ഇപ്പോൾ നമ്മൾ എന്തായാലും പോകുന്നില്ല. കാരണം ഏജ് ബാറുള്ള കുട്ടികളുണ്ട്, ഒരുപാട് ഏജ് ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ജോലിയുടെ കൂടെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഡിഗ്രി പഠിക്കണം, പാരലായിട്ട് സമാന്തരമായിട്ട് എടുക്കുന്ന കുട്ടികളാണ് കൂടുതലായിട്ട് നമ്മൾ ഒ ഡി എൽ മോഡിലോട്ട്, ഡിസ്റ്റൻസ് ലേണിംഗിലോട്ട് വരുന്നത്. സോ റെഗുലർ ഓപ്ഷൻ അവിടെ കുട്ടികൾ ചൂസ് ചെയ്യാറില്ല. ഓക്കെ, ഇനി ഒരു മൂന്നോ നാലോ വർഷം കോളേജിൽ പോയിട്ട് കളയാൻ സമയമില്ല എന്നുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ റെഗുലർ ഓപ്ഷനാണ് നമുക്ക് ആ ഒരു ഓപ്ഷൻ നമ്മൾ കുട്ടികൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എടുക്കാനുള്ള ഓപ്ഷൻ ഒ ഡി എൽ മോഡാണ്, ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് ആണ്. അതായത് വിദൂരമായിട്ടുള്ള കോഴ്സുകളാണ് എടുക്കുന്നത്. വിദൂരമായിട്ടുള്ള കോഴ്സുകളാണ് നമ്മൾ ഈ പറഞ്ഞ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൂടെ നമ്മൾ എടുക്കുന്നത്. ഈ ഒരു വിദൂരമായിട്ടുള്ള കോഴ്സ് നമ്മൾ എടുക്കുമ്പോൾ കേരളത്തിലൊരു വിദ്യാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കണം, ഒന്ന് കേരളത്തിന്റെ ഗവൺമെന്റ് ബോർഡ് അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ബോർഡ് ആണെങ്കിൽ അത് ചൂസ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ബോർഡ് ചൂസ് ചെയ്യുക. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളല്ലാതെ നിങ്ങൾ ഒ ഡി എൽ മോഡിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും സർവകലാശാല, ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പോയി പഠിച്ചു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ അല്ലെങ്കിൽ ഈക്വലൻസി അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ട്രസ്റ്റീവ് അല്ലാത്ത, ക്രെഡിബിൾ അല്ലാത്ത ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ പോവരുത്. ദയവ് ചെയ്ത് മക്കളെ, നമുക്ക് എടുക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് യൂണിവേഴ്സിറ്റികൾ, ഞാൻ ആ രണ്ട് യൂണിവേഴ്സിറ്റികൾ ഇവിടെ പ്രിഫർ ചെയ്യുന്നു. നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റി നമുക്ക് എടുക്കാം. അണ്ണാമലൈ, ഭാരതിയർ, മധുര കാമരാജ്, മദ്രാസ് യൂണിവേഴ്സിറ്റി, അതല്ലെങ്കിൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ആ യൂണിവേഴ്സിറ്റികളൊന്നും ഞാൻ കൊടുക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എല്ലാ കാലത്തും ഒരേ വാല്യൂ ഉണ്ടായിരിക്കണം. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് റിട്ടേൺ വരാൻ പാടില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അവിടുന്ന് ഇങ്ങോട്ട് ഇതിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് രണ്ട് യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നത്. ഒന്ന് സ്റ്റേറ്റ് ബോർഡാണ്, ഒന്ന് സെൻട്രൽ ബോർഡാണ്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി സംസ്ഥാന സർവകലാശാലയും ഒന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, കേന്ദ്ര സർവകലാശാലയുമാണ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ഫെഡറൽ സംവിധാനമാണ്. ഇവിടെ സംസ്ഥാന സർക്കാരുകളുണ്ട്, കേന്ദ്ര സർക്കാർ. അപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുണ്ട്, അതേപോലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുണ്ട്. ഇത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിലാണ് ശ്രീനാരായണ ഗുരു കിടക്കുന്നത്. IGNOU കിടക്കുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, അതായത് Minister of Education Government of ഇന്ത്യയുടെ കീഴിലാണ്. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിലാണെങ്കിൽ ഇവിടെ ഗവൺമെൻറ് ഓഫ് കേരള എന്നും ഇവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ആ ഒരു റെക്കഗ്നീഷൻ തന്നെയാണ് ഈ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്കോ അല്ലെങ്കിൽ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കോ കേരളത്തിലുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗിൽ കിട്ടുന്ന വാല്യൂ വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. പക്ഷേ ഈ രണ്ടെണ്ണത്തിൽ ഏതെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കൺഫ്യൂഷൻ. അപ്പോൾ IGNOU ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പറയാൻ പറ്റുന്നത് ഒരു ഓൾഡ് യൂണിവേഴ്സിറ്റിയാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള അത്രയും ഇഗ്നോൻ്റെ ഒക്കെ സിലബസ് പറഞ്ഞാൽ നമുക്ക് നാക് എ പ്ലസ് പ്ലസ് അക്രഡിറ്റഡ് ആണ്. മാത്രമല്ല ഇത് ഒരുപാട് കോഴ്സുകൾ ഇഗ്നോയിൽ അവൈലബിൾ ആണ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാണ്. മാത്രമല്ല ഇപ്പോൾ സിവിൽ സർവീസിന് വരെ റെഫറൻസ് കൊടുക്കുന്നത് ഇഗ്നോൻ്റെ സിലബസുകളാണ്. മാത്രമല്ല ഇഗ്നോൻ്റെ കോഴ്സ് എടുത്താൽ അതിൻ്റെ സ്റ്റാൻഡേർഡ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് കുറച്ച് ഏജ് കുറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ IGNOU ചൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ it's a universally accepted, globally accepted ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ് IGNOU. Indira Gandhi National Open thirty three plus കൺട്രീസിലൊക്കെ exams നടക്കുന്നുണ്ട്. അത്രയും വാസ്റ്റ് ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. മാത്രമല്ല ഇതൊരു ഓൾഡ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അതിന് അത്രയും ക്രെഡിബിലിറ്റി ഉണ്ട്, വർഷങ്ങളായിട്ടുള്ള പഴക്കം. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സർട്ടിഫിക്കേഷൻ്റെ ഒക്കെ ഈവൻ യു ജി സി ഉണ്ടാകുന്ന സമയത്ത് പോലും നമുക്ക് IGNOU ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ യു ജി സിയുടെ അംഗീകാരം ഡയറക്റ്റ് നമുക്ക് ഈ ഇഗ്നോക്ക് വരുന്നുണ്ട്. മാത്രമല്ല NAAC A plus plus accredited ആണ്. ഓക്കെ, ഇന്ത്യയിൽ NAAC A plus plus accredited ഉള്ള ആകെ ഒരു ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റി ഉള്ളൂ, ഒ ഡി എൽ യൂണിവേഴ്സിറ്റി ഉള്ളൂ, അതാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിൽ കൊടുക്കാം. മാത്രമല്ല ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാന്നുള്ളതാണ്, കാരണം ഇതൊരു കുറച്ച് സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതാണെങ്കിൽ ഇത് സിമ്പിളാണ് ഇതിൻ്റെ എക്സാംസ്. ഇപ്പോൾ നമുക്കൊക്കെ ഇഗ്നോൻ്റെ ഒക്കെ എല്ലാ കുട്ടികളും പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും ജയിക്കുന്ന എന്താ, അത്ര സിമ്പിൾ ആയിട്ടുള്ള സിലബസ് വാസ്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് ഷോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. മലയാളത്തിലൊക്കെ നമ്മൾ എഴുതുമ്പോൾ കുറച്ചും കൂടി നമ്മൾ എക്സ്പ്ലനേറ്ററി ആയിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇത് IGNOU ആണ് കുറച്ച് ഏജ് കുറഞ്ഞ ആളുകൾ, ഞാൻ ഒരുപാട് ഏജ്ഡായിട്ടുള്ള ഒരു അമ്പത് അറുപത് വയസ്സുള്ള ആൾക്ക് ഒരിക്കലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ചെയ്യാം, നമുക്ക് കുറച്ചും കൂടി ഒരു ആക്റ്റീവ് ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനൊരു കുറച്ചൊരു ഒരു ട്വൻറ്റി ടു ഒരു ഫോർട്ടി ആ ഫോർട്ടി ഫൈവ് ഏജുള്ള ആളുകളോടൊക്കെ ഞാൻ IGNOU ആണ് എടുക്കാൻ പറയുന്നത്. സോ IGNOU ആകുമ്പോൾ നമുക്ക്, കാരണം ഇനി അങ്ങോട്ട് നമ്മൾ ഏജ് കുറയുന്നതനുസരിച്ച് നമുക്ക് ലോകത്ത് പല ഭാഗത്തും നമുക്കത് അപ്ലൈ ചെയ്യേണ്ടി വരും, നമുക്കത് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ചുകൂടി ക്രെഡിബിൾ ആയിട്ടുള്ളത് IGNOU ആയിരിക്കും, അത് ചൂസ് ചെയ്യാൻ നല്ലത്. സോ ഗ്ലോബലി അക്സെപ്റ്റഡ് ആണ്, അത്രയും ക്രെഡിബിൾ ആണ് IGNOU എന്നുള്ള അതിലുള്ള കോഴ്സുകളൊക്കെ നമുക്ക് വാല്യൂഡ് ആണ്. നമുക്ക് എല്ലാ കോഴ്സുകളും ഇല്ല, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾക്കൊക്കെ വാല്യൂ ഉണ്ട്. ഓക്കെ, അതേപോലെ ശ്രീനാരായണ ഗുരു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം നമുക്കറിയാം റെഗുലർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ കാലിക്കറ്റ് ആയിക്കോട്ടെ, എം ജി ആയിക്കോട്ടെ, കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഈ യൂണിവേഴ്സിറ്റികൾ തന്നെയായിരുന്നു നമ്മുടെ വിദൂര വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം കൂടി ഒരു കുടക്കീഴിൽ കൊണ്ടുവരണം, ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള പുതിയ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇത് വളരെ ന്യൂ ആയിട്ടുള്ള, ഏറ്റവും ന്യൂ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ന്യൂ ആയിട്ടാണ് ഇത് കുഴപ്പമൊന്നുമില്ല. ഇതിന് U G C approve, U G C approve ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ കോഴ്സ് നടത്താൻ പറ്റുള്ളൂ. So U G C approved ആണ്. അതേപോലെ ന്യൂ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല ഇതിൽ മലയാളത്തിൽ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. അപ്പോൾ കുറച്ച് ഏജ്ഡൊക്കെ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ എഴുതണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾ മാത്രം ഇതിൽ കൊടുത്താൽ മതി. ഇതിൽ തന്നെ എല്ലാ കോഴ്സുകളൊന്നും എടുക്കരുത്. നമ്മൾ മാക്സിമം കോഴ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇഗ്നോയിലാണ്. മാത്രമല്ല സ്റ്റേറ്റ് ശ്രീനാരായണ ഗുരുവിലാണ് നമ്മൾ കുറച്ച് സബ്ജക്ട്സുകൾ കുറച്ച് നമുക്ക് എളുപ്പം പരീക്ഷ എഴുതി പാസ്സാവാൻ എളുപ്പമുള്ളത് നോക്കണം. കാരണം അതിൻ്റെ തന്നെ സിലബസുകളൊക്കെ ഉണ്ടാക്കുന്നത് പുതിയ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ റെഡിയായി റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ കോഴ്സും പോയിട്ട് എടുക്കരുത്. ഇപ്പോൾ B com B B A ഒക്കെ എടുക്കുന്ന കുട്ടികളാണ് തീർച്ചയായിട്ടും IGNOU കൊടുക്കുക. നമ്മളിവിടെ കൊടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബാസിൽ കൊടുക്കണമെങ്കിൽ നമ്മളിവിടെ കൊടുക്കുന്നത് B A Malayalam, B A sociology ഇങ്ങനെയൊക്കെയുള്ള സിമ്പിൾ പേപ്പേഴ്സ് മാത്രമാണ് ശ്രീനാരായണ ഗുരു കൊടുക്കുന്നത്. അത് നമുക്ക് പരീക്ഷ എഴുതാൻ സിമ്പിളാണ്, നമുക്ക് മാർക്ക് കിട്ടാൻ സിമ്പിളാണ്, പാസ്സാവാനും സിമ്പിളാണ്. പക്ഷേ നമ്മൾ മറ്റുള്ള പേപ്പേഴ്സ് കൊടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. മലയാളത്തിൽ എഴുതാന്നൊക്കെ പറഞ്ഞാൽ പോലും അത് പഠിക്കണ്ടേ. സോ ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള തന്നെ എടുക്കുക. മലയാളത്തിൽ പരീക്ഷ എഴുതാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇംഗ്ലീഷിലും നമുക്ക് എഴുതാം. ഇത് ഗ്ലോബലി അക്സെപ്റ്റഡ് തന്നെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊരു പുതിയ യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, അതേപോലെ ഇത് ഓഡിയൽ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് തന്നെയാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഞാൻ പ്രിഫർ ചെയ്തത് എന്താണെന്ന് മനസ്സിലായി, അതേപോലെ IGNOU പ്രിഫർ ചെയ്തത് മനസ്സിലായി. അപ്പോൾ നമ്മൾ കൂടുതൽ കോഴ്സുകൾ നമ്മൾ IGNOU കൊടുക്കാനുള്ള കാരണം അതിൻ്റെ ക്രെഡിബിലിറ്റി തന്നെയാണ്. അത് IGNOU ആണ് പ്രിഫർ ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിനും കുഴപ്പമൊന്നുമില്ല. അവിടെ നമുക്ക് ബി എ സോഷ്യൽ മലയാളമൊക്കെ പോലത്തെ അങ്ങനത്തെ എളുപ്പമുള്ള കോഴ്സുകളൊക്കെ നമ്മൾ ശ്രീനാരായണ ഗുരു കൊടുക്കുന്നത്. മലയാളത്തിൽ തന്നെ എഴുതണം നിർബന്ധമുള്ള കുട്ടികൾ മാത്രം ഈ ഒരു ശ്രീനാരായണ ഗുരുവിൽ പോവുക, അല്ലാത്ത കുട്ടികളൊക്കെ IGNOU എടുക്കുക. അപ്പോൾ ഇതൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എന്താ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ IGNOU ഡിഫറൻസ് എന്താണെന്നുള്ളതും ഇതിൽ ഏതാണ് ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നതെന്നുള്ളതാണ്. ഏതാണ് ഏകദേശം ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിണ്ടാവും. എന്നാൽ പോലും നിങ്ങൾക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും ആ സംശയങ്ങളൊക്കെ ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്തോളൂ മക്കളെ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ഈ രണ്ട് യൂണിവേഴ്സിറ്റികൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നിങ്ങൾ എടുത്തോളൂ, രണ്ടെടുത്താലും വാല്യൂ ഉണ്ട്. ഇതിൽ ഏതാണ് കൂടുതൽ പ്രിഫറൻസ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചോളൂ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി എടുക്കണം എന്നുള്ളത്. തീരുമാനിക്കാൻ ഒരുപാട് സമയമൊന്നുമില്ല, ഇതൊക്കെ ക്ലോസിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ +2 പാസ്സായ കുട്ടികൾ, ഡിഗ്രി എടുക്കാൻ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ, രജിസ്റ്റർ ചെയ്തോളൂ. ഇതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ നടക്കുകയാണ്, സീറ്റുകളൊക്കെ വളരെ ലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് അടുത്തുള്ള സെൻറ്റേഴ്സിൽ എക്സാം കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റിയാണ് ഒ ഡി എൽ മോഡിൽ, അതായത് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് ബെറ്റർ എന്നുള്ളതാണ്. IGNOU ശ്രീനാരായണ ഗുരുവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.